പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്ന ജി സുധാകരനെ അനുനയിപ്പിക്കാൻ സി പി എം ജില്ലാ secretary ആർ നാസർ, C S Sujatha എന്നിവർ സുധാകരന്റെ വീട്ടിലെത്തി. യു ഷൈജു വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷൈജു, കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി നമ്മൾ കാണുകയാണ് ആരോപണങ്ങൾ, പ്രത്യാരോപണങ്ങൾ വരുന്നു, അതിനുള്ള മറുപടി വരുന്നു. അങ്ങനെ എല്ലാ തരത്തിലും ഒരു സമ്മർദ്ദത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഇപ്പോൾ അനുനയ നീക്കങ്ങൾ ഏത് രീതിയിൽ നടക്കുന്നു?
അമൃത, താൻ ചില സാമൂഹ്യ വിമർശനങ്ങൾ നടത്തുന്നു എന്നും ആ വിമർശനത്തിന്റെ പേരിൽ സൈബറിടത്തിൽ തന്നെ ആക്രമിക്കുന്നു എന്നുമാണ് ജി സുധാകരന്റെ പ്രധാനപ്പെട്ട പരാതി. അത് എസ് എഫ് ഐ നേതാക്കൾ മുതൽ സി പി എമ്മിന്റെ ഉന്നത നേതാക്കൾ വരെ നീണ്ടു നിൽക്കുന്നതാണ്. അതിൽ സജി എം എൽ എ അടക്കമുള്ള ആളുകളെ ഉന്നമിട്ടുകൊണ്ട് തന്നെ ജി സുധാകരൻ കാര്യങ്ങൾ തുറന്നു പറയുകയും ചെയ്തു. നേരത്തെ പരാതികൾ ജില്ലാ നേതൃത്വത്തിനടക്കം നൽകിയിട്ടും അക്കാര്യത്തിൽ ഒരു നടപടിയും എടുത്തിട്ടില്ല എന്നായിരുന്നു ജി സുധാകരന്റെ പരാതി. ജി സുധാകരൻ തുടർച്ചയായി ആരോപണങ്ങൾ നേതൃത്വത്തിനെതിരെ ഉന്നയിച്ചതോടുകൂടി ഇക്കാര്യത്തിൽ ഒരു പരിഹാരമുണ്ടാവണം എന്ന സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശമാണ് ജില്ലാ നേതൃത്വത്തെ ജി സുധാകരനിലേക്ക് എത്തിച്ചത്. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജി സുധാകരന്റെ നിലപാട് പാർട്ടിക്കും മുന്നണിക്കും ദോഷം ചെയ്യും എന്ന വിലയിരുത്തൽ കൂടി കണക്കിലെടുത്താണ് ജില്ലാ സെക്രട്ടറി ആർ നാസറിന്റെയും അതോടൊപ്പം തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാതയുടെയും നേതൃത്വത്തിലുള്ള സി പി എം നേതാക്കൾ ജി സുധാകരന്റെ വീട്ടിൽ നേരിട്ടെത്തി എടുത്ത നടപടികളെ കുറിച്ച് നേരിട്ട് വിശദീകരിക്കുകയാണ് ചെയ്തത്. കാരണം ജി സുധാകരൻ ചില ആളുകളെ കുറിച്ച് നടത്തിയ പരാതിയിൽ താക്കീത് നൽകിയെന്ന് ആർ നാസർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അത് ജി സുധാകരനെ അറിയിച്ചിട്ടില്ല എന്ന പരാതി അദ്ദേഹത്തിനുണ്ട് എന്ന് അദ്ദേഹം വീണ്ടും പറഞ്ഞതോടുകൂടിയാണ് വീട്ടിലെ കാര്യങ്ങൾ ബോധിപ്പിക്കാൻ ശ്രമിച്ചത്. അവിടെ എത്തി കാര്യങ്ങൾ ബോധിപ്പിച്ച് മടങ്ങുകയാണ് ചെയ്തത്. എന്നാൽ ജി സുധാകരനോ അദ്ദേഹത്തെ സന്ദർശിച്ച ആർ നാസറോ സി എസ് സുജാതയോ ആരും തന്നെ മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടില്ല. ഏത് തരത്തിലാണ് സുധാകരൻ പ്രതികരിച്ചതെന്നോ ആ കൂടിക്കാഴ്ച ഏതർത്ഥത്തിൽ ഗുണം ചെയ്തെന്നോ വിശദീകരിച്ചിട്ടില്ല. ഏതായാലും വരും ദിവസങ്ങളിൽ ജി സുധാകരന്റെ ഭാഗത്തുനിന്ന് ഇക്കാര്യത്തിൽ പ്രതികരണം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഒരു അനുനയത്തിന്റെ നീക്കം സി പി എമ്മിന്റെ നേതൃത്വ നിരയിൽ നിന്നുണ്ടാകുന്നു എന്നതാണ്. അത് സംസ്ഥാന കമ്മിറ്റിയുടെ കൂടി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ നേതൃത്വം ഇങ്ങനെ പോയതെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ജി സുധാകരനെ ഇപ്പോൾ കാര്യമായി പിണക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്കാണ് സി പി എം നേതൃത്വം മാറുന്നത്. അതിന്റെ ഭാഗമായി കാണണം ഈ സന്ദർശനം എന്നാണ് നമുക്ക് കരുതാൻ കഴിയുക.
ശരി.
അമൃത.